السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والله أعلم بأعدائكم وكفى بالله وليا وكفى بالله نصيرا. صدق الله مولانا العظيم. من أكثر ذكر الله أحبه الله تعالى. صدق رسول الله. تعصي الإله وأنت تظهر حبه، هذا لعمري في الفعال بديع. لو كان حبك صادقا لأطعته، إن المحب لمن يحب مطيع.
അർഹമുർറാഹിമായ നാഥൻ അവനെ അറിഞ്ഞ് അവനെ സ്നേഹിച്ച് അവനെ ആരാധിക്കുന്ന മുത്തഖികളായ ജനവിഭാഗത്തിൽ പാവപ്പെട്ടവരായ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനിൻ്റെ കൈത്തിരിയേന്തി ശിഷ്ടകാലം ജീവിക്കാൻ ഏതന്ധകാര നിബിഡമായ സാഹചര്യത്തിലും ആ തൗഹീദിൻ്റെ വെളിച്ചം കൊണ്ട് മാർഗദർശനം ലഭിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിയിലേക്കും ജന്നത്തുൽ ഫിർദൗസിലേക്കും നടന്നു നീങ്ങാൻ റബ്ബു തആല നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മുടെ തൊഴിലുകളിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ, അഭിവൃദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കടക്കെണികളിൽ നിന്നും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. അള്ളാഹു രോഗം കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ പരീക്ഷിക്കുകയാണെങ്കിൽ ക്ഷമയോടുകൂടെ ഈമാനോടുകൂടെ പിടിച്ചു നിന്ന് വിജയിക്കാനുള്ള കരുത്തുള്ള മനസ്സ് റബ്ബു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ സന്താനങ്ങളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി മാറ്റിത്തരുമാറാകട്ടെ. മരിച്ചുപോയവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗീയ പൂന്തോട്ടങ്ങളാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ശക്തമായ ഈമാനുള്ള ഭാഗ്യവാന്മാരുടെ അടയാളങ്ങളാണ് നാം എണ്ണിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുലോകത്തും ആനന്ദകരമായ ജീവിതം നയിക്കുന്ന സന്തോഷത്തോടുകൂടെ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന, ഇരുലോകത്തും നന്മയുള്ള അനുഗ്രഹീതമായ ജീവിതം അതാണ്, അതാവശ്യപ്പെടാനാണ് സത്യവിശ്വാസികളോട് ഖുർആൻ കൽപ്പിച്ചത് നമുക്കറിയാം. ഈ ഇരുലോകത്തും ഹസനത്തോടുകൂടെയുള്ള ജീവിതം സമ്പാദിക്കുന്ന കരഗതമാക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ അടയാളങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റബ്ബു തആലായെ അറിഞ്ഞ് സ്നേഹിച്ച് ആ റബ്ബിനെ നോക്കി നടന്നു നീങ്ങുന്ന മുത്തഖികളായ ജനവിഭാഗം അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടയാളങ്ങൾ രണ്ട് അടയാളങ്ങൾ നാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ജനവിഭാഗം മരണത്തെ ഭയപ്പെടുകയില്ല, അവർ സന്തോഷത്തോടുകൂടെയാണ് മരണത്തെ സ്വീകരിക്കുക. ഒന്ന്, ഇത് നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കുക. രണ്ടാമത്തെ അടയാളം അൻ യകൂന മുഅ്സിറൻ മാ അഹബ്ബഹുല്ലാഹു അലാ മാ യുഹിബ്ബുഹു, അള്ളാഹുവിന്റെ താല്പര്യങ്ങളെ, അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ മാനിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ആ റബ്ബിന്റെ പൊരുത്തത്തിന്റെ മുന്നിൽ, റബ്ബിന്റെ വിധിവിലക്കുകൾക്ക് മുന്നിൽ തന്നിഷ്ടം, തന്റെ താല്പര്യത്തിന് ഒരു വിലയും ഈ ജനവിഭാഗം നൽകുകയില്ല. റബ്ബിന്റെ ഇഷ്ടമായിരിക്കും അവരുടെയും ഇഷ്ടം. ഫഇദൻ മൻ അഹബ്ബല്ലാഹ തആല ലാ യുഅ്സീഹി. ഈ നിലയിൽ ചിന്തിക്കുമ്പോ റബ്ബിനെ സ്നേഹിക്കുന്ന ഒരു സത്യവിശ്വാസി ലാ യുഅ്സീഹി, അള്ളാഹ്ക്ക് വെറുപ്പുള്ള, പടച്ച തമ്പുരാൻ വിലക്കിയിരിക്കുന്ന കാര്യങ്ങളിലേക്ക് അത്തരം ആളുകൾ കടന്നു ചെല്ലുകയില്ല. എന്തുകൊണ്ട്? ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ റബ്ബിനത് പൊരുത്തമില്ലല്ലോ, അവനത് ഇഷ്ടമില്ലല്ലോ എന്നോർത്തുകൊണ്ട് ലാ യുഅ്സീഹി, ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിക്കുകയില്ല, തിന്മകളിലേക്ക് കടന്ന് ആ തിന്മകളിലൂടെ സഞ്ചരിക്കുകയില്ല അത്തരം ആളുകൾ. ഈ ആശയമാണ് ജ്ഞാനിയായ ഇബ്നുൽ മുബാറക് റഹിമഹുല്ല പറഞ്ഞു തന്നത് നല്ല ഒരു കവിതയിലൂടെ. തഅസിൽ ഇലാഹ വ അൻത തുൽഹിറു ഹുബ്ബഹു ഹാദാ ലഅംരി ഫിൽ ഫിയാലി ബദീഉ. തഅസിൽ ഇലാഹ വ അൻത തുൽഹിറു ഹുബ്ബഹു, നീ അള്ളാഹുവിന്റെ വക്താവാണ്, അള്ളാഹുവിന്റെ ആളാണെന്ന് ജൽപ്പിക്കുകയാണോ? നീ മുസ്ലിമാണെന്നാണോ നിന്റെ അവകാശവാദം? നീ മുഅ്മിനാണെന്ന് നീ പ്രഖ്യാപിക്കുന്നുണ്ടോ? അവനോട്, റബ്ബിനോടാണ് താല്പര്യം, അവനാണ് എനിക്ക് വലുത്, അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കുകയാണോ? എന്നിട്ട് വതഅസിൽ ഇലാഹ്, ഈ പ്രഖ്യാപനം നിന്റെ നാവുകളിൽ നീ പ്രഖ്യാപിക്കുമ്പോ നിന്റെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആ റബ്ബിന് എതിര് പ്രവർത്തിക്കുകയും, നാവുകൊണ്ട് നിന്റെ അവകാശവാദം എനിക്ക് പടച്ചോനാ വലുത്, ഞാൻ അവൻ്റെ ആളാണ്, ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നീ ആ റബ്ബിന് പൊരുത്തമില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണോ? ഹാദാ ലഅംരി ഫിൽ ഫിഅലി ബദീഉ. വലിയ ആശ്ചര്യം തന്നെ നിന്റെ ഈ പ്രവൃത്തിയിൽ ആ ജ്ഞാനി പറയുന്നു. ലൗ കാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ. ലൗ കാന സ്വാദിഖൻ, നീ സത്യസന്ധനാണെങ്കിൽ, റബ്ബിന്റെ ആളാണെന്നുള്ള നിന്റെ പ്രഖ്യാപനത്തിൽ നീ സത്യം പറയുന്നവനാണെങ്കിൽ, നമസ്കാരത്തിലുടനീളം അല്ലാഹു അക്ബർ എന്ന് നീ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നതിൽ നീ സത്യസന്ധനാണെങ്കിൽ, ലഅതഅതഹു, ആ റബ്ബിന് പൊരുത്തമില്ലാത്ത ഒരു കാര്യവും നിന്നിൽ നിന്നുണ്ടാവുകയില്ല തന്നെ. എന്തുകൊണ്ട്? ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. മനുഷ്യരിൽ ആര് ആരെ സ്നേഹിച്ചാലും, ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് അനുസരിക്കുകയും ആ ആൾക്ക് ഇഷ്ടമില്ലാത്തത് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യും. അത് മനുഷ്യൻ സ്നേഹത്തിന്റെ ധർമ്മമാണ്. ഈ ധർമ്മം എന്തേ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിനക്കില്ലാതെ പോയി? നിന്റെ പ്രവർത്തനം വലിയ അത്ഭുതം തന്നെ. ഇബ്നുൽ മുബാറക് റഹിമഹുല്ല ഖാല സഹ്ലുൻ റഹിമഹുല്ല, ജ്ഞാനിയായ സഹ്ല് പറയുന്നു, ഇദാ അഹബ്ബല്ലാഹ തആല, നീ റബ്ബു തആലയെ സ്നേഹിക്കുകയാണെങ്കിൽ നീ നിന്റെ ഇഷ്ടങ്ങളെ ത്യജിക്കുകയും ഈസാറുഹു അലാ നഫ്സിക, നിന്റെ കാര്യങ്ങൾ പിന്നെ നീ അങ്ങ് മാറ്റിവെക്കും. പിന്നെ നിനക്കൊരു ഇഷ്ടമില്ല, ഒരു താല്പര്യമില്ല, നിനക്കൊരു സന്തോഷമില്ല. ഏതൊഴികെ റബ്ബിന്റെ ഇഷ്ടമല്ലാത്ത, അവന്റെ താല്പര്യമല്ലാത്ത, അവന്റെ സന്തോഷമല്ലാത്ത ഒന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈസാറുഹു അലാ നഫ്സിക, നീ നിന്നെക്കാൾ, നിന്റെ ആഗ്രഹങ്ങളെക്കാൾ ആ റബ്ബിനെ സെലക്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ആ മഹാൻ പറയുന്നു, വലൈസ കുല്ലു മൻ അമില ബിതാഅത്തില്ലാഹി അസ്സ വജല്ല സാറ ഹബീബാ. ഞാനും നിങ്ങളും മനസ്സിലാക്കിയതെന്താ? നാം നിർബന്ധ ബാധ്യതകൾ അനുഷ്ഠിക്കുന്നവരാണ്, അഞ്ചു നേരത്തെ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്നവരാണ്, നിർബന്ധമായ നോമ്പ് നോ പിടിക്കുന്നവരാണ്, ഹജ്ജ് ചെയ്തവരാണ്, നിർബന്ധ ദാനമായ സക്കാത്ത് കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ മുഹിബല്ലേ എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ആ ജ്ഞാനി തിരുത്തുന്നു, വലൈസൽ കുല്ലു മൻ അമില ബിതാഅത്തില്ലാഹി അസ്സ വജല്ല സാറ ഹബീബ. നിർബന്ധമായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് ആരും അള്ളാന്റെ സ്നേഹിതന്മാരാകൂല, കൂട്ടുകാരാകൂല. വഇന്നമൽ ഹബീബു മൻ ഇജ്തനബൽ മആസിയാ മനാഹിയ. ആരാണ് അള്ളാഹുവിന്റെ സ്നേഹിതന്മാർ, കൂട്ടുകാർ? മനിജ്തനബൽ മനാഹിയ, അള്ളാഹുവിന് വെറുപ്പുള്ള, അള്ളാഹ് അരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി വർജിക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഹബീബീങ്ങൾ, അള്ളാഹുവിന്റെ സ്നേഹിതന്മാർ. അവർക്കാണ് അതിന് യോഗ്യത കിട്ടുക. ഞാനും നിങ്ങളും റബ്ബി റബ്ബ് വെറുത്ത, റബ്ബ് വിലക്കിയ കാര്യങ്ങൾ അവനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് ഞാനും നിങ്ങളും മാറി നിന്നാൽ എന്താ കിട്ടുക എന്നറിയോ? എന്താ കിട്ടുക? താൽക്കാലിക സുഖം നഷ്ടപ്പെടും, താൽക്കാലിക സന്തോഷം നഷ്ടപ്പെടും. കാരണം നമ്മുടെ മനസ്സിന്റെ ആഗ്രഹം എപ്പോഴും ഹറാമിന്റെ നേരെയായിരിക്കും.
പിശാച് അതിന് വളം വെച്ച് തരികയും ചെയ്യും, പ്രോത്സാഹനം മനസ്സ് തരികയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിനെ രോധിച്ച് തടിയെ തടഞ്ഞു നിർത്തി മാറി നിൽക്കുമ്പോ എന്താ അതുകൊണ്ട് കിട്ടുന്നത്? അള്ളാഹു നമ്മെ തിരിച്ച് സ്നേഹിക്കും. റബ്ബിനെ ഓർത്ത് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ത്യജിച്ച് ഹറാമായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നാൽ റബ്ബു തആല എന്നെയും നിങ്ങളെയും സ്നേഹിക്കുമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഫഇദാ അഹബ്ബഹുല്ലാഹു തആല, ഹറാമെല്ലാം വർജിച്ച് കുറ്റകരമായ കാര്യങ്ങളിൽ നിന്ന് റബ്ബിനെ ഓർത്ത് മാറി നിന്ന വ്യക്തിയെ റബ്ബ് സ്നേഹിക്കും. അങ്ങനെ റബ്ബ് സ്നേഹിച്ചാൽ തവല്ലാഹു വനസറഹു അലാ അഅദാഇഹി, ആ മുഅ്മിനിന്റെ കാര്യം റബ്ബ് അങ്ങ് ഏറ്റെടുക്കും. എവിടെ? സ്വർഗത്തിൽ ചെന്നിട്ട് അവിടെ ഏറ്റെടുക്കുന്നല്ല, മൊത്തത്തിൽ ദുന്യാവിലും ആഖിറത്തിലും ആ മുഅ്മിനിന്റെ കാര്യം റബ്ബ് അങ്ങ് ഏറ്റെടുക്കും. തവല്ലാഹു, പടച്ചവൻ അവനെ ഏറ്റെടുക്കും. വനസറഹു അലാ അഅദാഇഹി, അവന്റെ ശത്രുക്കൾക്കെതിരെ അവനെ സഹായിക്കും. ഒരു ശത്രുവിനും അവനെ തകർക്കാനാവില്ല. അവനെ ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ഒരു ശത്രുവിനും ആവില്ല. അകത്തും പുറത്തുമുണ്ട് പ്രിയരേ നമുക്ക് ശത്രുക്കൾ. ഏത്? നമ്മുടെ അകത്ത് നമ്മുടെ ശത്രുക്കളുണ്ട്, പുറത്തുണ്ട് ശത്രുക്കൾ. ഏറ്റവും വലിയ ശത്രു ആരാ? നമ്മുടെ അകത്തുള്ള ശത്രുക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഭാഗത്തായി ആ ഒരു ആശയം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഅദാ അദുവിക, നിന്റെ കഠിന ശത്രു ആരാന്നറിയോ? നിന്റെ തലവെട്ടാൻ വാളുകൊണ്ട് വരുന്നവനോ നിന്റെ നെഞ്ചത്തേക്ക് തോക്ക് ചൂണ്ടി വരുന്നവനോ അല്ല. ജോസഫ് അല്ല നിന്റെ ശത്രു, മുഹമ്മദ് അല്ല നിന്റെ ശത്രു, വേലായുധനല്ല നിന്റെ ശത്രു. അഅദാ അദുവിക, നിന്റെ ഏറ്റവും വലിയ ശത്രു നഫ്സുകല്ലത്തി ബൈന ജംബൈക, നിന്നിൽ തന്നെ നിലകൊള്ളുന്ന നിന്റെ മനസ്സാണ്. നിന്നിൽ തന്നെ നിലകൊള്ളുന്ന നിന്റെ മനസ്സ്. ആ മനസ്സിന്റെ കെണിയിൽപ്പെട്ട് എത്ര ദുഃഖിച്ചിട്ടുണ്ടാകും പലപ്പോഴും ഞാനും നിങ്ങളും, അല്ലേ? അവിവേകത്താൽ മനസ്സിന്റെ നിർദ്ദേശമനുസരിച്ച് നാം ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ കാമവികാരത്തിന്റെ പൂർത്തീകരണം നടത്തി മനസ്സിന്റെ പ്രേരണയാൽ, ആർത്തിയുടെ പ്രേരണയാൽ പലിശക്ക് പണം വാങ്ങി, അല്ലെങ്കിൽ പലിശക്ക് പണം കൊടുത്തു, അല്ലെങ്കിൽ മോഷണം നടത്തി, അല്ലെങ്കിൽ ചതിയിലൂടെ പണമുണ്ടാക്കി. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുമ്പോ നമ്മുടെ ദുനിയാവും തകരും, ചിലപ്പോ ആഖിറവും തീർച്ചയായിട്ടും തകരും. അതുകൊണ്ട് ബദ്ധവൈരി, കഠിന ശത്രു നിന്റെ മനസ്സ് തന്നെയാണ്. ഈ മനസ്സിന്റെ ചാബല്യങ്ങളിൽ നിന്ന് റബ്ബ് അവനെ രക്ഷപ്പെടുത്തും. കിബിറിന്റെ പിടിയിൽ നിന്ന്, അസൂയയുടെ അഗ്നിയിൽ നിന്ന്, അതുപോലെ തന്നെ പ്രശസ്തി മോഹത്തിന്റെ, റിയാഇന്റെ, ശിർക്കിന്റെ, ആർത്തിയുടെ, ദുരഭിമാനത്തിന്റെ ഇത്തരം എല്ലാ വൃത്തികെട്ട സ്വഭാവത്തിൽ നിന്നും ആ മനുഷ്യനെ അള്ളാഹു ശുദ്ധീകരിക്കും. അവൻ പരിശുദ്ധനായ മനുഷ്യനാകും. അകത്തുള്ള ശത്രുക്കളെ അള്ളാഹ് പിടിച്ചു വെക്കും. അവന് പിന്നെ കാമമുണ്ടെങ്കിലും അവനൊരിക്കലും കാമത്തിന്റെ അടിമയാവില്ല. അവന്റെ അടിമയാകും കാമം. അവൻ വിളിക്കും, ഹലാലായ സ്ഥലത്തെത്തുമ്പോ കാമത്തെ വിളിക്കും. അപ്പൊ കാമം നൂറ് കുതിരശക്തിയിൽ ഇങ്ങ് വരും. കാമം വിളിക്കുന്നിടത്ത് അവൻ പോകൂല. അവന് ദേഷ്യമുണ്ടാകും. ആ ദേഷ്യ ദേഷ്യം അവന്റെ അടിമയായിരിക്കും. അവൻ ആവശ്യമുള്ളിടത്തെ അത് പ്രയോഗിക്കൂ. ദേഷ്യം പറയുന്നതിനനുസരിച്ച് തുള്ളാൻ അവനെ കിട്ടില്ല. ഇങ്ങനെ പരിശുദ്ധനായ മനുഷ്യനായി അവൻ മാറും. പുറത്തുള്ള ശത്രുക്കളെയും അള്ളാഹു കൈകാര്യം ചെയ്യും. അള്ളാന്റെ സ്നേഹം കിട്ടിയാൽ പുറത്തുള്ള നമ്മെപ്പോലത്തെ മനുഷ്യന്മാർ ആകുന്ന ശത്രുക്കളെയും അള്ളാഹു നിലക്ക് നിർത്തും. അതാണ് അള്ളാഹു പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിൽ കാണാം, വല്ലാഹു അഅലമു ബിഅഅദാഇക്കും. അള്ളാഹുവിനറിയാം നിങ്ങളുടെ ശത്രുക്കൾ ആരൊക്കെയാണെന്ന്. നിങ്ങളുടെ ശത്രുവിന്റെ കുതന്ത്രങ്ങളും വഞ്ചനകളും ശക്തിയും നിങ്ങൾക്കറിയുന്നതിനേക്കാൾ അവനറിയാം. ശത്രുവിന്റെ ചതി എനിക്കും നിനക്കും മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റൂല. അവൻ ചതി പ്രയോഗിച്ചാ ഞാനതിൽ പെട്ടുപോകും, നിങ്ങളതിൽ പെട്ടുപോകും. വല്ലാഹു അഅലമു ബിഅഅദാഇക്കും. നിങ്ങളുടെ ശത്രുക്കളെ കുറിച്ചെല്ലാം വസ്തുനിഷ്ഠമായി അറിയുന്നവനാണ് അല്ലാഹ്. വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി നസീറാ. സംരക്ഷകനായി സഹായിയായി അല്ലാഹു മതി. അള്ളാനെ കിട്ടിയാൽ പിന്നെ ഏത് ശത്രുവാ നമ്മുടെ ഒരു രോമത്തിൽ തൊടുക? തൊടാൻ പറ്റൂല. അല്ല ഉണ്ടെങ്കിൽ പിന്നെ ഒരു ശത്രുവിനും നമ്മുടെ നേരെ വരാൻ പറ്റൂല. അല്ലല്ലെങ്കിലും മാലോകരൊന്നിച്ച് നിന്നെ രക്ഷപ്പെടുത്താൻ നോക്കിയാലും നിനക്ക് രക്ഷയും കിട്ടൂല. അതാണ് റബ്ബ് പറഞ്ഞത്, വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി നസീറാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പടച്ചോന്റെ സ്നേഹം കിട്ടിയാൽ, നമ്മൾ അവനെ സ്നേഹിച്ച് അവന്റെ സ്നേഹം തിരിച്ചു കിട്ടിയാൽ പിന്നെ നമ്മുടെ ശത്രുക്കളെയൊക്കെ അള്ള നോക്കുന്ന പറയുന്നത്. പിന്നെ എന്തിനു പേടിക്കണം പേടിക്കണം നമുക്ക്? അള്ളാഹു അത്തരത്തിലുള്ള സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത്രയും പറഞ്ഞപ്പോൾ ഒരു സംശയമുണ്ടാകാം, അപ്പൊ തെറ്റ് ചെയ്യുന്ന മുഹിബ്ബീങ്ങൾ ഒരിക്കലും തെറ്റ് ചെയ്യൂല എന്നാണ് ഇപ്പൊ പറഞ്ഞു വന്നത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ നിന്ന് ഒരിക്കലും ഒരു തെറ്റും ഉണ്ടാവുകയില്ല എന്നാണോ ഈ പറയുന്നത്? വല്ലപ്പോഴും ഒരു മുഹിബ്ബ് റബ്ബിനെ സ്നേഹിച്ച് നിലകൊള്ളുന്ന ഒരു മുഅ്മിൻ ഒരു കുറ്റം ചെയ്താൽ മുഹിബ്ബീങ്ങളുടെ രേഖയിൽ നിന്ന് അവനെ മാറ്റും എന്നാണോ ഈ പറയുന്നത്?
തെറ്റില്ലാത്ത മനുഷ്യനുണ്ടോ? മുഅ്മിനും തെറ്റ് ചെയ്യും അല്ലേ? തെറ്റ് വരാത്ത മനുഷ്യനില്ല. മനുഷ്യോൽപ്പത്തി, മനുഷ്യപിതാവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ കുറ്റം ചെയ്യിച്ചും തൗബ ചെയ്യിച്ചും നമുക്ക് പാഠമാക്കിയ ഒരു ഖുദ്സിയായ ഹദീസിലുണ്ട്, നിങ്ങൾ ആരും ഒരു കുറ്റം ചെയ്യുന്നില്ലെങ്കിൽ പടച്ച റബ്ബ് നിങ്ങളെ മുഴുവൻ ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്ത് കുറ്റം ചെയ്ത് പശ്ചാത്തപിക്കുന്നവരെ ഈ ഭൂമിയിൽ കൊണ്ടുവരും. എന്നുവെച്ചാൽ കുറ്റം ചെയ്യുന്ന അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ട് ആ അർത്ഥത്തിലല്ല. പശ്ചാത്താപ മനസ്ഥിതിയാണ് ഒരു മനുഷ്യന്റെ വിജയം, കുറ്റബോധമാണ് ഒരു മനുഷ്യന്റെ വിജയം, മരണം വരെ നീറുന്ന മനസ്സാണ് ഒരു മനുഷ്യന്റെ വിജയം. ഉഖ്റവിയായ പാരത്രികമായ വിജയം ആ മനോവേദനയിൽ അധിഷ്ഠിതമാണ് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ. അതുകൊണ്ട് തന്നെ കുറ്റം ചെയ്താൽ മുഹിബ്ബല്ലാതാകുമോ? മുഹിബ്ബീങ്ങൾ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല എന്നാണോ ഈ പറയുന്നത്? മനസ്സിലാക്കുക. കമാലുൽ മഹബ്ബത്തുള്ള ആളുകൾ, നബിമാർ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, അവരിൽ നിന്ന് കുറ്റങ്ങൾ ഉണ്ടാകൂല. എന്നാൽ സാധാരണക്കാരായ മുഹിബ്ബീങ്ങളായ മുസ്ലിമീങ്ങൾ, റബ്ബിനെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ മുസ്ലിമീങ്ങളിൽ നിന്ന് കുറ്റങ്ങൾ വരും. ആ കുറ്റങ്ങൾ വരുന്ന കാരണത്താൽ അവർ മുഹിബ്ബീങ്ങളുടെ ലിസ്റ്റിൽ നിന്നവരെ മാറ്റുകയോ തട്ടുകയോ ചെയ്യുകയില്ല. അള്ളാഹിനോട് സ്നേഹമുണ്ട്, എന്നാലും ചിലപ്പോൾ തെറ്റ് ചെയ്യും. ഒരു ഉദാഹരണം, ഫകമ്മിൻ ഇൻസാനിൻ യുഹിബ്ബു നഫ്സഹു വഹുവ മരീളുൻ വയുഹിബ്ബു സിഹ്ഹത. എത്രയെത്ര ആളുകൾ സ്വന്തം തടിയുടെ കാര്യത്തിൽ താല്പര്യമുണ്ട്. സ്വന്തം തടിയോട് സ്നേഹമില്ലാത്ത ആരാണ്ടാകുക? ഞാനുണ്ടോ? നിങ്ങളുണ്ടോ? ഇല്ലല്ലോ. സ്വന്തം തടിയോട് താല്പര്യമുള്ള ഒരു മനുഷ്യൻ വഹുവ മരീളുൻ, അവൻ രോഗിയാണ്. വയുഹിബ്ബു സിഹ്ഹത, ആരോഗ്യത്തെ അവൻ സ്നേഹിക്കുന്നുണ്ട്, ആരോഗ്യത്തിൽ അവന് താല്പര്യമുണ്ട്. വയഅകുലു മാ യളുറുഹു വയഅകുലു മാ യളുറുഹു മഅൽ ഇൽമി അന്നഹു യളുറുഹു. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും അവന്റെ ആരോഗ്യത്തിന് ഹാനികരമായ, അവന്റെ തടി കേടാക്കുന്ന പലതും അവൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം തടിക്ക് തടിയുടെ കാര്യത്തിൽ താല്പര്യമുള്ള രോഗിയായ, ആരോഗ്യം പ്രതീക്ഷിക്കുന്ന, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ അവന്റെ ആരോഗ്യത്തിന് ഹാനികരമായത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. മധുരപ്രിയരായ എത്രയെത്ര ഷുഗർ രോഗികൾ വിത്തൗട്ട് ചായയാണ് കുടിക്കുന്നതെങ്കിലും കടി ലഡു തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകൾ അല്ലേ? കൊളസ്ട്രോൾ ഉണ്ട്, ബ്ലഡിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് മട്ടനും ബീഫും പൂർണ്ണമായി അങ്ങ് വർജിക്കണമെന്ന ഡോക്ടറുടെ നിർദ്ദേശം കിട്ടിയ ഒരു മനുഷ്യൻ ശനിയാഴ്ച രാത്രി കല്യാണത്തിന് പോയി ആ നെയ്ച്ചോറിന്റെയും പോത്തിറച്ചിയുടെയും മണമടിച്ചാല് ഒക്കെ മറന്നിട്ട് അത് വള്ളം അറച്ചങ്ങോട്ട് തിന്നും. എന്നാ എന്താ അവന്റെ തടിയിൽ അവന് സ്നേഹമില്ലായിട്ടാ? ഇവന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇവന് ഇഷ്ടമില്ലായിട്ടാ? ഏയ് ആരോഗ്യമൊന്നും വേണ്ടാന്ന് തീരുമാനിച്ചിട്ടാണോ ഇത് കഴിക്കുന്നത്? അല്ല, അവന്റെ തടിയുടെ കാര്യത്തിൽ അവന് താല്പര്യമുണ്ട്, അവന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അവന് സ്നേഹമുണ്ട്. എന്നിട്ടും അവൻ ഇത് കഴിക്കുന്നു. എന്തുകൊണ്ട്? അവന്റെ ആഗ്രഹത്തിന്റെ മുന്നിൽ ചിലപ്പോൾ അവനങ്ങ് തോറ്റുപോവുകയാണ്. ഇതുപോലെ സ്വന്തം തടിയെ സ്നേഹിക്കുന്ന, ആരോഗ്യം ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരോഗ്യത്തിന് ഹാനികരമായത് കഴിക്കുന്നത് പോലെ റബ്ബിനെ സ്നേഹിക്കുന്ന മനുഷ്യൻ ചിലപ്പോൾ അവന് പൊരുത്തമില്ലാത്തതങ്ങ് അവന്റെ താല്പര്യത്തിന്റെ മുന്നിൽ തോറ്റുപോയിട്ടങ്ങ് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അവൻ മുഹിബ്ബീങ്ങളുടെ സ്ഥാനത്ത് നിന്ന് മാറൂല. ഇതെന്താ ഇങ്ങനെ ഇസ്ലാം പഠിപ്പിക്കാൻ കാരണം? കുറ്റം ചെയ്താലും അള്ളാനെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുക മുസ്ലിയാരെ? നീ അങ്ങനെ ആണെങ്കിൽ തന്നെ വെള്ളിയാഴ്ച പച്ചക്കതങ്ങ് പറയണോ? കുറ്റം ചെയ്യുന്ന ആളുകൾ അള്ളാനെ സ്നേഹിക്കുന്നവരുണ്ട് എന്ന് പറയണോ? പറയണം. കുറ്റം ഉണ്ടായ കാരണത്താൽ, പാപം സംഭവിച്ചു പോയ കാരണത്താൽ ആത്മീയതയുടെ ഔന്നിത്യങ്ങൾ തനിക്ക് തടയപ്പെടുമോ എന്ന ആശങ്ക ആർക്കും വേണ്ട. കുറ്റമുള്ളവരാണെങ്കിൽ തന്നെ ആത്മീയതയുടെ പടവുകൾ കയറിപ്പോകാനുള്ള അവസരം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരുന്നു എന്ന സന്ദേശമാണ് ഈ പാഠത്തിലൂടെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിന് ഇതിന് തെളിവാണ്. കുറ്റം ചെയ്യുന്ന ആളുകളിലും അള്ളാനെ സ്നേഹിക്കുന്നവരുണ്ട്. ഇന്ന നുഐമാൻ റളിയല്ലാഹു അൻ കാന യുഅ്താ ബിഹി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ കുല്ലി ഖലീൽ ഫയഹുദ്ദഹു ഫീ മഅസിയതി യർതകിബുഹാ. നുഐമാൻ എന്ന സ്വഹാബി, നുഐമാൻ എന്ന് പേരുള്ള സ്വഹാബി കുറ്റങ്ങൾ പ്രവർത്തിച്ചതിന്റെ കാരണത്താൽ മദീന കേന്ദ്രമാക്കിയുള്ള അറേബ്യൻ ഉപഭൂഖണ്ഡം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധിപനും സർവസൈന്യാധിപനും ചോദ്യം ചെയ്യാ ചെയ്യപ്പെടാത്ത ജഡ്ജിയുമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പലപ്പോഴും ഈ സ്വഹാബി കുറ്റം ചെയ്തതിന്റെ കാരണത്താൽ ഹാജരാക്കപ്പെട്ടു. നുഐമാൻ എന്ന സഹാബി കുറ്റം ചെയ്തിട്ട് അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ഹാജരാക്കപ്പെട്ടു. നബി എന്താ ഹാജരാക്കപ്പെട്ട് പ്രതി കുറ്റം സമ്മതിക്കുകയോ അല്ലെങ്കിൽ മതിയായ തെളിവുകൾ കുറ്റം സ്ഥിരീ സ്ഥിരീകരിക്കപ്പെടുന്ന കാര്യത്തിൽ അത് സംഭവിച്ചു എന്ന കാര്യത്തിൽ തെളിവുകൾ അവിടെ സ്ഥിരപ്പെടുകയും ചെയ്താൽ ഫയഹുദ്ദഹു ഫീ മഅസിയതി യർതകിബുഹാ, ശരീഅത്ത് പറയുന്ന അള്ളാഹുവിന്റെ നിയമം അനുശാസിക്കുന്ന ആ ശിക്ഷ നടപ്പിലാക്കും. ഈ നുഐമാൻ എന്ന സഹാബി ഇടക്ക് കുറ്റം ചെയ്യും, കൊണ്ടുവരും. എന്താണ് ആ